ബന്ധങ്ങളെക്കുറിച്ച് വളരെ വല്ല നിലയിലുള്ള ഒരു പഠന പ്രമേയം, പഠനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു ടെംപ്ലേറ്റ്സാണ് ഇത്. ഇതിൽ നാം ആദ്യത്തെ പേജിൽ ഒരു ഉള്ളടക്കം എന്ന നിലക്കാണിത് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഇതിൽ ബാക്കി വിഷയങ്ങളൊക്കെ കൊടുത്തു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ ഉള്ളടക്കമായി കൊടുത്തിട്ടുള്ളത് ബഹുമാനപ്പെട്ട യൂസുഫ് ഫൈസി കാഞ്ഞിരപ്പുഴ എഴുതിയ മദീനയിലേക്കുള്ള വഴിത്താര എന്ന പുസ്തകത്തിലെ ഹെഡിങ്ങുകളാണ്. അത് പ്രവാചകനും സത്യവിശ്വാസിയും, അതുപോലെ പ്രപഞ്ചത്തിൻ്റെ പ്രകാശം, കാരുണ്യം, അതുപോലെ പുണ്യങ്ങളുടെ പൂനിലാവ്, പാദരക്ഷയുടെ ശീതള ഛായയിൽ, പ്രവാചകന്മാരിൽ അതുല്യൻ, പ്രവാചക സവിശേഷതകൾ, വിശുദ്ധ ജീവിതം, തീരങ്ങളില്ലാത്ത വിജ്ഞാനസാഗരം, സ്വഭാവ മാഹാത്മ്യം, പ്രവാചക സ്നേഹം, ആദരവിൻ്റെ അർത്ഥതലങ്ങൾ, മദീനയിലെ സ്വർഗീയോദ്യാനം, കണ്ണിലും കനവിലും പുണ്യ റസൂൽ, പ്രകീർത്തനത്തിൻ്റെ തത്വശാസ്ത്രം, ആധ്യാത്മിക ലോകത്തെ രാജവീതി തുടങ്ങിയ ഹെഡിങ്ങുകൾ, പിന്നെ അതിൻ്റെ ഉപവിഷയങ്ങളുമൊക്കെ അതിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു പേജ് ഇവിടെ വെച്ചിട്ടുണ്ട്, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന പേരിൽ. പിന്നെ അടുത്തത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനത്തിന് മുമ്പുള്ള കാര്യങ്ങളെ നമ്മൾ ശേഖരിച്ചുകൊണ്ട് ഈ പേജിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം, അവരുടെ പരമ്പര, പിന്നെ അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയുണ്ട് നമുക്ക് ലഭിക്കാവുന്ന അറിവുകളൊക്കെ ഈ പേജിൽ നമുക്ക് കൊടുക്കാം. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ലിങ്കുകളായി കൊടുക്കാം. അതുപോലെ നമുക്ക് വല്ല PDFകൾ അതൊക്കെ അതിൻ്റെ ലിങ്കായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേറൊരു പേജാണ് മികച്ച ജീവിതം എന്നത്. അത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ കാലത്ത് അവിടുത്തെ ജീവിതം നല്ല നിലയിൽ അനാവരണം ചെയ്യുന്നൊരു പേജാണ്. ഇതിൽ ധാരാളം കാര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ മിക്കവാറും നമ്മൾ വീഡിയോകളുടെ ലിങ്കുകളായിട്ടുള്ളത് തന്നെയാണ് അധികവും കൊടുത്തിട്ടുള്ളത്. വേറെയും കാര്യങ്ങൾ, അവിടുത്തെ ജനനം, പ്രസവം, അവിടുത്തെ ബാല്യം, ജീവിതം, യൗവനം, അവിടുത്തെ പ്രബോധന കാര്യങ്ങൾ, നുബുവത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഈ പേജിൽ നമുക്ക് കൊടുക്കാം. പിന്നെ മൂന്നാമത് പേജ് മെയിനായിട്ടുള്ളത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് എന്നതാണ്. ഇതിൽ ഇന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഈ പേജിൽ കൊടുക്കാം. എന്ന് ഇസ്ലാം വ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ടും പ്രവാചക ജീവിതത്തിൻ്റെ അനിവാര്യതകളും എല്ലാം ഇതിൽ നമുക്ക് കൊടുക്കാം. ഇങ്ങനെ ഒരു ടെംപ്ലേറ്റ്സ് നമ്മൾ ഉണ്ടാക്കിയാൽ ഏതൊരാൾക്കും ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറിച്ച് പഠിക്കാനുള്ള ഒരു നല്ലൊരു അവസരമാണ്. പിന്നെ സബായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ മൗലിദുകൾ കൊടുത്ത് ഒരു പേജ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മറ്റു സ്വലാത്തുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏതൊക്കെ സ്വലാത്തുകൾ ഇവിടെ കൊടുക്കണമെങ്കിൽ അത് കൊടുക്കാം. നമുക്ക് വേണ്ട നിലയിലിത് നമുക്ക് അപ്ഡേഷൻ കൊടുക്കാം. ഇത്രയും ടെംപ്ലേറ്റ്സ് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ.